രാജപ്പനെന്നും ലാലപ്പനും എന്നൊക്കെ കളിയാക്കി വിളിച്ച കുറെ എണ്ണമുണ്ട്. മോഹൻലാലിന് താടി വെച്ച് കഴിഞ്ഞാൽ അഭിനയം വരത്തില്ല, മോഹൻലാലിന് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല എന്നൊക്കെ തള്ളിയ, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് തള്ളുന്ന കുറെ എണ്ണമുണ്ട്.
അതെ,
ഇവന്മാരൊക്കെ കാണണം. എമ്പുരാൻ ഒറ്റ മിനിറ്റിലാണ് ഹൗസ്ഫുൾ ആയത്.
പ്രീസെയിൽ. അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, മോഹൻലാലിനെ പോലൊരു നടനെ അധിക്ഷേപിക്കുന്ന ആളുകളുടെ എണ്ണം നമുക്ക് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരെ കാണാം. ചിലപ്പോൾ അത് ഫാൻ ഫൈറ്റ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഒരുപാട് കാരണങ്ങൾ കൊണ്ടായിരിക്കാം, ചിലർക്ക് മോഹൻലാലിനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പിട്ട് അതിനെ കളിയാക്കിക്കൊണ്ട് വരുന്നവരുടെ എണ്ണം ഒരുപാടുണ്ട്.
അതെ
അങ്ങനെയുള്ളവർക്കൊരു അടിയാണ് അത്. നമുക്കറിയാം, പൃഥ്വിരാജിനെ അദ്ദേഹത്തിന്റെ നല്ലൊരു കാലഘട്ടത്തിൽ വിളിച്ചിരുന്നത് രാജപ്പൻ എന്ന് കളിയാക്കി വിളിച്ചിരുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വിഷനെ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ഇന്റർവ്യൂകളിൽ വന്നിരുന്ന് പറഞ്ഞു വരുന്ന ഓരോ കാര്യങ്ങളും കീറു കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തു വരികയാണ്. അദ്ദേഹത്തിനെ പോലെ ഇത്രയും വലിയ മോട്ടിവേഷൻ നൽകുന്ന ഒരാൾ ഇല്ല എന്ന് ഞാൻ വേണമെങ്കിൽ പറയും. എമ്പുരാൻ ഇറങ്ങുകയാണ്. എമ്പുരാന്റെ ടീസർ വന്നു. ചെറിയ നിമിഷം കൊണ്ടാണ് എമ്പുരാൻ അമ്പത് മില്യണൊക്കെ അടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
ഒരു നല്ലൊരു സിനിമയായിരിക്കും, എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു സിനിമയായിരിക്കും. ആ ടീ ടീസർ കാണുമ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാവും.
രാഹുൽ പറഞ്ഞതുപോലെ വളരെ അത്ഭുതകരമായ രീതിയിലാണ് ഈ പൃഥ്വിരാജ് ഈ ഒരു സിനിമയെ മേക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇരുന്നൂറ് കോടി രൂപയിലേറെയാണ് ഈ ഒരു പടത്തിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. മലയാള സിനിമയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇരുന്നൂറ് കോടി രൂപയ്ക്കടുത്ത് മുതൽ മുടക്കി ഒരു സിനിമ ഇറക്കുന്നത്. നമുക്കറിയാലോ, കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത് ഇരുന്നൂറ് കോടി രൂപയ്ക്കടുത്ത് പടം ഇറക്കിയിട്ട് അതിൽ കൂടുതൽ പണം തിരിച്ചു പിടിക്കണമെങ്കിൽ അത് പൃഥ്വിരാജിനെ പോലൊരു സംവിധായകന് മാത്രമേ കഴിയുകയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ ഒരു വിഷൻ നേരത്തെ രാഹുൽ പറഞ്ഞു നിർത്തിയ അതാണ്. കാരണം ഈ ഈ പറയുന്ന ഒരു കൊച്ചു കേരളത്തിൽ ഒതുങ്ങി നിന്നാൽ ഈ പടത്തിന്റെ എന്താണ് ഈ എത്ര തവണ ഓടിക്കഴിഞ്ഞാലും ഇരുന്നൂറ് കോടിക്ക് അപ്പുറത്തേക്കൊക്കെ ഇവിടെ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് വളരെ എന്താണ് പരിമിതമായ കാര്യമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഇതിനൊരു ഒരു വേൾഡ് വൈഡ് സിനിമയായി അവതരിപ്പിക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമയെന്നോ ഇന്ത്യൻ സിനിമയെന്നോ അല്ല അറിയപ്പെടുന്നത്, ഒരു ലോകത്ത് മൊത്തം ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് ഉള്ള ഒരു സിനിമയായിട്ട് ഇതിനെ മാറി. അതിന്റെ അതിനൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു എന്താണ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ന്യൂയോർക്കിലെ ടൈം സ്ക്വയർ ഇത് വലിയ വാളിൽ മലയാളികൾ ഒന്നടങ്കം വന്നുകൊണ്ട് ഈ സിനിമ എന്താണ് ഇതിന്റെ ടീസർ കാണുന്നു, വലിയ വിധത്തിൽ ആഘോഷിക്കുന്നു, ഒരുപാട് ആളുകൾ ഒഴുകിയെത്തുന്നു. അതിനുശേഷം യു കെയിൽ ഇത് പിന്നെ എന്താണ് ഇതിന്റെ ടീസർ ഇറക്കുന്നു, ജർമ്മനിയിൽ ഇറക്കുന്നു. അതുപോലെ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ പടത്തെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. മലയാള സിനിമയെ സ്നേഹിക്കുന്ന അന്യഭാഷ എന്താണ് അന്യഭാഷയിൽ തന്നെയുള്ള മലയാള സിനിമയെ സ്നേഹിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ കൈകളിൽ ഇതിന്റെ ടീസർ എത്തിക്കുന്നു. രജനീകാന്തിന്റെ അടുത്ത് പോയിട്ടാണ് ട്രെയിലർ ആദ്യമായിട്ട് പൃഥ്വിരാജ് കാണിച്ചു കൊടുക്കുന്നത്. അത് കണ്ട് പിന്നെ തലൈവർ ഞെട്ടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ യൂട്യൂബിലൊക്കെ കണ്ട് നമുക്ക് നമ്മളടക്കം ഇങ്ങനെ കോരിത്തരിച്ചു, എന്താണ് ആ ട്രെയിലറിൽ വരാൻ പോകുന്നത്. അവിടെയും വേറെ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് പിറ്റേന്ന് രാവിലെ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു ഒന്ന് എട്ട് എന്ന് പറയുന്ന ഒരു സമയം പൃഥ്വിരാജ് പ്രഖ്യാപിച്ചു. ഇതിന്റെ ഒരു ട്രെയിലർ വരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് എട്ട് എന്ന് പറയുന്ന ഒരു സമയം പ്രഖ്യാപിച്ചു. ആ ഒന്ന് എട്ട് എന്ന് പറയുന്ന സമയത്ത് ചുറ്റിപ്പറ്റി കുറേ അധികം എന്തുണ്ടായി, ഈ അഭ്യൂഹങ്ങളുണ്ടായി. എന്താണ് ഒന്ന് എട്ട്? അതായത് നൂറ്റെട്ട് തവണ, നമ്മളിപ്പോ ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കുമ്പോൾ നൂറ്റെട്ട് തവണ ജപിക്കണം എന്ന് പറയും.
ഉം.
പരമ്പരാഗതമായി പല വിശ്വാസങ്ങളും എടുത്ത് നോക്കുമ്പോൾ നൂറ്റെട്ടിന് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യമുണ്ട്. അപ്പൊ അത് അതൊക്കെ ചേർത്തുകൊണ്ട് വലിയ അഭ്യൂഹങ്ങളുണ്ടായി. ഇതൊക്കെ ഈ സിനിമയിലേക്ക് ആളുകളെ ക്യൂരിയോസിറ്റി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്.
അത് മാത്രല്ല, ലൂസിഫറിനകത്ത് ആ ഒരു ഏഴിലെ ഒരു കണ്ണുണ്ട്, അതൊരു ഒരു സാധനമാണ്,
പക്ഷെ അതെ, കണ്ണുണ്ട്. അതെ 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 അതായത് ഈ കൃത്യമായിട്ട് ലൂസിഫർ ഇറങ്ങിയ സമയത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു എന്താണ് ഈ പറയുന്ന പോലെ ഇലുമിനാറ്റി, പൃഥ്വിരാജ് ഇലുമിനാറ്റിയാണ്, മോഹൻലാൽ ഇലുമിനാറ്റി ഇലുമിനാറ്റിയാണ്, ഇത് സാത്താനെ ആരാധിക്കുന്നു, ഇതിന്റെ പുറകിൽ എന്തൊക്കെയോ ചില കാര്യങ്ങളുണ്ട്, എന്താണത് എന്നൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നു.
ഇലുമിനാറ്റിയാണ്.
എമ്പുരാൻ ഇറങ്ങുമ്പോൾ അതിന്റെ പേരും ലൂസിഫർ എന്ന് തന്നെയാണ് വരുന്നത്. ലൂസിഫർ എന്ന് വരുന്നു എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ പുത്രൻ തന്നെ തെറ്റുകാരനാകുമ്പോൾ സാത്താൻ അല്ലാതെ വേറെ ആരാണ് അവതരിക്കാനുള്ളത് എന്നൊരു ചോദ്യം അതിൽ ചോദിക്കുന്നുണ്ട്.
ഉം.
എന്നിട്ട് ഇപ്പൊ എമ്പുരാൻ വരുന്ന സമയത്തും അതിന്റെ ഈ ഏക്കകത്ത് ആ കണ്ണ്, രാഹുൽ പറഞ്ഞ പോലെ ആ കണ്ണ് കൃത്യമായി വെക്കുന്നുണ്ട്.
ആ എമ്പുരാനകത്ത്
അപ്പൊ ആ കണ്ണ് സൂചിപ്പിക്കുന്നത് ഈ പറയുന്ന പോലെ ഇലുമിനാറ്റിയുടെ ഒരു എന്താണ് സൂചകമാണ് ആ കണ്ണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിലൂടെയൊക്കെ പൃഥ്വി ഒളിപ്പിച്ച് വെച്ച കാര്യം എന്താണ്, ഇതിലൂടെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അതെ, ഓരോ അക്ഷരത്തിലും ഓരോ കാര്യങ്ങൾ ഒളിപ്പിച്ച് കടത്തിയാണ് പൃഥ്വിരാജ് ആ സിനിമയെ കൊണ്ടുപോകുന്നത്.
അതെ, ഒളിപ്പിച്ച് കിടത്തിയാണ് കൊണ്ടുപോകുന്നത്. അത് നമ്മളെങ്ങനെ എന്താണ് ഇങ്ങനെ ഒരു ഇതെന്താ സംഭവിക്കുന്നത് എന്നിങ്ങനെ ആളുകളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ വേണ്ടി പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ, ആരാണ് ലൂസിഫർ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് എമ്പുരാൻ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ആകാംക്ഷ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പൃഥ്വിരാജ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട കാരണമാണ് ആ ടീസർ കൊണ്ടുവന്ന് നമ്മുടെ തലൈവരെ കാണിക്കുന്നതും.
അതെ,
അത് കണ്ട് തലൈവരെ ഞെട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സാധനമുണ്ട്, എന്തായിരിക്കും അതിനകത്ത്.
ഉം അതെ
അത് തന്നെയാണ് പിറ്റേ ദിവസം നമ്മള് രാത്രിയില്, അത് രാവിലെ എണ്ണീറ്റ് ഉടനെ നമ്മൾ കാണുന്ന ആ ടീസറാണ്. അതായത് ആൾക്കാരെല്ലാം സ്റ്റാറ്റസ് ആണ്, എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി എല്ലാരും ആ സ്റ്റാ ടീസർ കയറി കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഹോളിവുഡ് ചിത്രങ്ങളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ടീസറൊക്കെ കാണുമ്പോൾ ആ ഒരു മേക്കിങ്ങിലാണ് ആ സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അതെ അല്ല അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ രാത്രി ഒരു വൈകിട്ടാണ് ഞാൻ ഉറങ്ങാറുള്ളത് സമയത്ത്. ആ സമയത്ത് ലാലേട്ടന്റെ ഈ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ വാട്സപ്പ് ചാനൽ വാട്സപ്പ് ചാനലിൽ ഞാൻ മെമ്പറായിട്ടുണ്ടായിരുന്നു. അതുപോലെ വാട്സപ്പ് ചാനൽ പെട്ടെന്നാണ് എമ്പുരാൻ ട്രെയിലർ വരുന്നത്. ഒരു പന്ത്രണ്ട്, എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണി പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് എങ്ങനെയാണ് വരുന്നത്. പെട്ടെന്ന് ഞാൻ നാളെ ഒരു മണിക്ക് വെച്ച ഇതെങ്ങനെ പെട്ടെന്ന് വന്നു എന്ന് പറയാൻ പെട്ടെന്ന് കയറി നോക്കി, ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നറിയാൻ വേണ്ടി.
അതെ,
പക്ഷെ അല്ല, ആ സമയത്ത് തന്നെ അത് ട്രെയിലർ ആയിരുന്നു. പക്ഷെ ഞാൻ കയറി കാണുമ്പോഴേക്ക് തന്നെ അത് വലിയ രീതിയിൽ പിന്നെ എന്താണ് ഒരു ഹ്യൂജ് ഓഡിയൻസ് അത് കണ്ടിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. കാരണം ഒന്ന് എട്ടിന് പ്രതീക്ഷിച്ചിരുന്ന ഒരു ട്രെയിലർ എന്തുകൊണ്ടാണ് പന്ത്രണ്ടരയ്ക്ക് ഇറക്കിയത്?
സമയം പോലും പറയാതെ ഒരു അർദ്ധരാത്രിയിൽ ട്രെയിലർ വരുമ്പോൾ ആ ട്രെയിലർ കാണാൻ തന്നെ ജന അതെ
അതെ, ഇത്രയധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷം ആ ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ ട്രെയിലർ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ് സിനിമാ നിരീക്ഷകരായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഒന്ന്, ആ സിനിമയുടെ ക്വാളിറ്റി മുഴുവൻ കാണിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പിക്ചർ അതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഏതൊക്കെ തരത്തിലാണ് ഈ സിനിമ പോകുന്നത്, മലയാളത്തിന്റെ കേരള തനിമയുള്ള ചില കാര്യങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്, പക്ക പൊളിറ്റിക്സ് കാണിക്കുന്നുണ്ട്. പിന്നെ ലൂസിഫറിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില ഘടകങ്ങൾ കൂടെ കേരള പൊളിറ്റിക്സിൽ ആഡ് ചെയ്യപ്പെടുന്നു എന്ന് നമുക്കതിൽ കണ്ടാൽ മനസ്സിലാവും.
അല്ല, അതിനകത്ത് തന്നെ ആ ഒരു ഇതില്ലേ, അതായത് ആളുകളുടെ പേരെഴുതിയൊരു കോളം, ആ ഒരു കോളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് കടത്തുന്നുണ്ട്.
പേരെഴുതുന്നതിൽ അതെ, അതില് ഒളിപ്പിച്ച് കിടന്നു. ഈ സുമേഷ് ചെന്നിത്തല എന്നൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. അത് വലിയ ചർച്ചയാണ് ആ കാര്യത്തിൽ. അത് കഴിഞ്ഞിട്ട് ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ സിനിമയിൽ യഥാർത്ഥത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിന്റെ ഹിന്റ് സത്യത്തിൽ ആ ട്രെയിലറിൽ ഇല്ല എന്നാണ് ഈ പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകന്മാരെല്ലാം പറയുന്നത്.
അതെ,
ക്ഷമിക്കണം, സിനിമാ നിരീക്ഷകരെല്ലാം പറയുന്നത്. കാരണം എന്താണെന്നറിയോ, ഈ സിനിമയിലുള്ള ഈ ഈ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ഒരു ഊഹം, ഒരു ഒരു ഊഹമൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഈ സിനിമ പോവുക എന്നുള്ളത്. പക്ഷേ പൃഥ്വിരാജിന്റെ ഒരു കാര്യം വെച്ചിട്ട് ആ സിനിമ ഇങ്ങനെ ഒന്നും ആയിരിക്കില്ല പോകുന്നത്. കാരണം അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നോ രണ്ടോ സാധനങ്ങൾ എടുത്തിട്ടാണ് ഈ ട്രെയിലർ ഉണ്ടാക്കിയിരിക്കുന്നത്.
അല്ല, അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ വിട്ടുപോയി, സുരാജ് വെഞ്ഞാറമൂടിന്റെ ആ ഒരു ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടറിനെ ചൊല്ലി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച നടക്കാണ്.
അതെ, ക്യാരക്ടർ. അതെ അതെ അതെ
എന്താണ് ആ ക്യാരക്ടർ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്? അത്രയും പവർഫുൾ ആയിട്ട് സുരാജ് വെഞ്ഞാറമൂടിന് ആ ഒരു ക്യാരക്ടർ കൊടുക്കാൻ എന്തായിരിക്കും കാരണം എന്നുള്ള വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
അതെ
എന്തായാലും സിനിമ വരുമ്പോ, അതായത് രാജപ്പനെന്നും ലാലപ്പനെന്നും ഒക്കെ കളിയാക്കിയ ആളുകളുടെ വായിൽ പടക്കം വെച്ച് പൊട്ടിച്ചൊരവസ്ഥയാണ് ഇപ്പൊ ട്രെയിലർ വന്നപ്പോ.
സത്യം, കൃത്യമാണ്.
ഇനി സിനിമ വരുമ്പം അതൊരു ഗുണ്ടാവാം, ചിലപ്പോ അതൊരു ബോംബാവാം.
അത് വലിയ രീതി, അതായത് ഈ നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. അതായത് എനിക്ക് തോന്നുന്നു ഈ മലയാള സിനിമയിൽ ഒരു വലിയ പാൻ ഇന്ത്യൻ സിനിമ ഇറങ്ങുമ്പോൾ, വേൾഡ് വൈഡ് ഈ ഒരു സിനിമ പ്രചരിപ്പിക്കുമ്പോൾ, ഇറങ്ങാൻ പോകുന്ന സമയത്ത് മലയാളികളെല്ലാം ഒന്ന് ഒന്ന് ചേർന്നുകൊണ്ട് ആ സിനിമയെ മാക്സിമം മുകളിലേക്ക് എത്തിക്കാനാണ് നോക്കേണ്ടത്. പക്ഷെ ഗതികേട് എന്ന് പറയട്ടെ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ സിനിമ പോലും ഒരു തവണ പോലും സിനിമ കാണാത്ത ആളുകൾ പോലും കമന്റിൽ കയറിയിട്ട് ഈ സിനിമ പൊട്ടും, ഈ സിനിമ പൊട്ടിയാലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചില യൂട്യൂബ് ചാനലുകളൊക്കെ നിന്നുകൊണ്ട് ഈ സിനിമ പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും, ഇതൊക്കെയാണ് റിസർച്ച് എന്ന് പറയുന്നത്. നെഗറ്റീവ് പറയുന്നതിന്റെ അങ്ങേ അറ്റമാണ് ഇവിടെയുള്ള ചില ആളുകൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ സിനിമ പരാജയപ്പെടുകയോ വിജയിക്കുകയോ എന്നതിലേക്കൊക്കെ അപ്പുറത്തേക്ക് മലയാള സിനിമയുടെയും മലയാളിയുടെയും ഒരു വലിയ എന്താണ് ഒരു ഒരു പേര്, അല്ലെങ്കിൽ മലയാള സിനിമ ഇൻഡസ്ട്രി ഇവിടെ നിലനിൽക്കേണ്ടതിന്റെ അത്യാവശ്യം എന്ന് പറയുന്നത് ഈ സിനിമ വിജയിക്കുക എന്നുള്ളതാണ്. ഈ സിനിമ വിജയിച്ചാലാണ് ഇതുപോലുള്ള പാൻ ഇന്ത്യൻ മൂവികൾ നമ്മുടെ മലയാളത്തിൽ നിന്നുണ്ടായി വരുള്ളൂ.
തീർച്ചയായും
ഈ തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും മാത്രമാണ് നമുക്ക് സിനിമകൾ വേണ്ടത്? അല്ലല്ലോ, കേരളത്തിൽ നിന്ന് സിനിമ വേണം. പക്ഷെ അതിനെ
മലയാള മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം തന്നെയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്.
ലൂസിഫർ ആണെങ്കിലും എമ്പുരാൻ ആണെങ്കിലും ഇപ്പൊ വന്നിട്ടുള്ള ഓഫീസേഴ്സ് ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ സിനിമകളും മലയാള സിനിമയുടെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കോക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ്.
അല്ല, കൊണ്ടുപോകുന്നു മാത്രമല്ല, ഇപ്പം മോഹൻലാലും പൃഥ്വിരാജും കൂടെ ചേർന്ന് എടുത്തിട്ടുള്ള ഒരു റിസ്ക് ഉണ്ടല്ലോ, ആ റിസ്ക് എന്ന് പറയുന്നത് അതിന്റെ ഫലം അവർക്ക് കിട്ടിത്തുടങ്ങി എന്നുള്ളതാണ്.
അതെ,
അതായത് ഈ സിനിമ ഇറങ്ങിയിട്ടില്ല, അതിനു മുമ്പേ തന്നെ ഈ സിനിമയിൽ എന്താ വന്നേ, ഈ സിനിമയിൽ നമ്മൾ കാണുമ്പോൾ വേൾഡ് വൈഡ് ഇരുപത് കോടി കടന്നിരിക്കുന്നു. ഒരു മിനിറ്റ് കൊണ്ട് ഈ പറയുന്ന പ്രീ ബുക്കിംഗ് പൂർത്തിയാവുന്നു ഒരു ദിവസത്തെ. അതുപോലെ തന്നെ ഈ ഇന്ത്യയിലേക്ക് തന്നെ, ഇന്ത്യയിൽ തന്നെ ഇത്രയധികം പ്രീ ബുക്കിംഗ് നേടിയിട്ടുള്ള സിനിമ ഒരുപാട്, ലിയോ അതുപോലത്തുള്ള പല സിനിമകളെ, കൽക്കി തുടങ്ങിയ സിനിമകളുടെ ഒക്കെ റെക്കോർഡ്, പുഷ്പ ടു, ഇതിന്റെ ഒക്കെ റെക്കോർഡ് പൊട്ടിച്ചുകൊണ്ട് മോഹൻലാലിന്റെ ഒരു തേരോട്ടം, മോഹൻലാൽ പൃഥ്വി കൂട്ടുകെട്ടിന്റെ തേരോട്ടമാണ് ഈ സിനിമയിലൂടെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നു അതാണ്. അതുകൊണ്ട് ഈ കരയുന്നവരൊക്കെ കുറച്ചല്പം മാറിയിരുന്ന് കരഞ്ഞുകൊള്ളുക. ഇത് മലയാള സിനിമയുടെ തേരോട്ടത്തിന്റെ കാലമാണ്.
ഇത് ലാലേട്ടന്റെ യുഗമാണ്.
ഈ സിനിമ അതെ ലാലേട്ടന്റെ യുഗമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കരയുന്നവർ ഉറക്കെ ഉറക്കെ കരഞ്ഞോളൂ. ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.